കുളപ്പുള്ളി കൈലിയാട് പ്രധാന റോഡിൽ ജോത്സ്യപ്പടി സ്നേഹതീരം ബസ് സ്റ്റോപ്പിന് സമീപം വലിയ ഗർത്തം രൂപപ്പെട്ടിട്ട് നാളുകൾ. ആ ഗർത്തം ഇല്ലാതാക്കി അപകടങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ് കുരുട്ടിക്കുന്ന് BJPഏരിയ കമ്മിറ്റി. റോഡിലെ കുഴികൾ സാധാരണയായി ഇപ്പോൾ പതിവ് കാഴ്ചകളായി മാറിയിരിക്കുന്ന സമയമാണ്. എന്നിരുന്നാലും പ്രത്യേക അപകടം സൃഷ്ടിക്കുന്ന ചില ഭാഗങ്ങൾ ജനങ്ങളുടെ ജീവൻ വരെ അപഹരിക്കുന്ന തരത്തിൽ നിലകൊള്ളുന്നു. അത്തരത്തിൽ വലിയൊരു വളവ് കഴിഞ്ഞ് ഇറക്കത്തിൽ റോഡിന്റെ ഇരുവശങ്ങളും 20 അടിയോളം ആഴത്തിൽ വയലുകൾ നിലകൊള്ളുന്ന സാഹചര്യമാണ് ഈ പറഞ്ഞ പ്രധാന പാതയിലുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു ബൈക്ക് യാത്രികൻ ഈ കുഴിയിൽ മഴവെള്ളം നിറഞ്ഞു കിടക്കുന്നത് കണ്ട് ഈ അപകട കുഴി കാണാതെ അതിൽ ചാടി 20 അടിയോളം താഴ്ചയുള്ള പാടത്തേക്ക് അദ്ദേഹത്തിന്റെ ഇരുചക്ര വാഹനം കൊണ്ട് മറയുകയാണുണ്ടായത്. കഷ്ടിച്ചാണ് അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു ലഭിച്ചത്. പ്രദേശവാസികൾ ഇതിനു മുന്നേയും ഇതുപോലെയുള്ള അപകടങ്ങൾ നടന്ന ഒരു വ്യക്തിയുടെ കൈവരെ ഒടിഞ്ഞു എന്ന് പറയുകയുണ്ടായി. കുരുട്ടിക്കുന്ന് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അപകടകരമായ ആ കുഴി കോൺക്രീറ്റ് ചെയ്തടച്ചു. കുരുട്ടിക്കുന്ന് ഏരിയ പ്രസിഡന്റ് ഉമേഷ്, ജനറൽ സെക്രട്ടറി ചിത്ര ഹരിദാസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സേവാ പ്രവർത്തനം നടന്നത്. പാറക്കുളം ഏരിയ പ്രസിഡന്റ് സുഭാഷ് PK കൂടാതെ കമ്മിറ്റി ഭാരവാഹികളും സഹപ്രവർത്തകരും സേവാപ്രവർത്തനത്തിന് കൂടെയുണ്ടായിരുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.